ഇരുപത്തിരണ്ട് ലക്ഷം ബംഗാളികളാണ് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലായിട്ട് മമതാ ബാനർജിയുടെ കണക്ക് പ്രകാരം സംസ്ഥാനങ്ങളായിട്ട് ജോലി ചെയ്യുന്നത്. ഇരുപത്തിരണ്ട് ലക്ഷം ബംഗാളികൾ. എല്ലാ എല്ലാ സംസ്ഥാനക്കാരും എല്ലാ എല്ലാ സംസ്ഥാനങ്ങളും ജോലി ചെയ്യുന്നില്ലേ? എത്ര ലക്ഷം മലയാളികൾ വിവിധ സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്? മദ്രാസിൽ പോയി നോക്കൂ, ബാംഗ്ലൂരിൽ പോയി നോക്കൂ, ബോംബെയിൽ പോയി നോക്കൂ, ഡൽഹിയിൽ പോയി നോക്കൂ. ഇങ്ങനെ എല്ലാ സംസ്ഥാനങ്ങളിൽപ്പെട്ട ആളുകളും വിവിധ സ്ഥലങ്ങളിൽ പോയി ജോലി ചെയ്യുന്നില്ല. അങ്ങനെയാണല്ലോ നമ്മുടെ ഇന്ത്യ. നമുക്കൊരു ട്രെയിൻ ടിക്കറ്റ് എടുത്ത് പോകാവുന്നതല്ലേ ഉള്ളൂ. അങ്ങനെ മനുഷ്യർ ഇങ്ങനെ ധാരാളമായി സഞ്ചരിക്കുകയും ജോലി ചെയ്യുകയും അവരുടെ എന്താണ് ഗുഡ്സ് ആൻഡ് സർവീസ്, അവരുടെ സേവനവും അവരുടെ ചരക്കുകളും ഇന്ത്യ മൊത്താകെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഈ രാജ്യം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അതിൽ ബംഗാളികളെ മാത്രം സവിശേഷമായി തപ്പിപ്പിടിച്ച് അവരെ ക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയരാക്കുക, അവരെ അതിർത്തിയിൽ കൊണ്ടുപോയി തള്ളുക, അവരുടെ ഐഡൻറ്റിറ്റി കാർഡ് പിടിച്ചു വെക്കുക, നശിപ്പിക്കുക, എന്നതിന് ശേഷം വീണ്ടും പിടിച്ച് ഐഡൻറ്റിറ്റി കാർഡ് ഇല്ലാത്തവരാണ് ബംഗാൾ ബംഗ്ലാദേശികളാണെന്ന് പറഞ്ഞ് തള്ളുക. ഈ പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ പ്രേക്ഷകർക്ക് വേണ്ടി പറയുകയാണ്, ഈ മക്തൂബ് മീഡിയ പുഷ്ഡ് എന്ന പേരിൽ രണ്ട് ദിവസം മുമ്പ് ഒരു ഡോക്യുമെൻ്ററി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇങ്ങനെ എന്താണ് ഇവർ പിടിച്ചു കൊണ്ടുപോയി തള്ളപ്പെട്ടവർ അവർ സംസാരിക്കുകയാണ്. അവരിൽ പലരെയും ബംഗാൾ പോലീസ് തന്നെ രക്ഷപ്പെടുന്നുണ്ട്. അപ്പോൾ അവർ നേരിട്ട് വന്ന് സംസാരിക്കുകയാണ്. അവർ അനുഭവിച്ചിട്ടുള്ള പീഡനങ്ങളെക്കുറിച്ച് അവർ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത്, നമ്മുടെ രാജ്യത്തെ ഒരു സംസ്ഥാനത്തെ ജനങ്ങളെ മറ്റു സംസ്ഥാനങ്ങളിൽ ഇങ്ങനെ പ്രത്യേകമായി ടാർഗറ്റ് ചെയ്യുന്നു, അവരെ പിടി സർക്കാർ സംവിധാനങ്ങൾ തന്നെ പോലീസ് തന്നെ പിടിക്കുന്നു, പീഡിപ്പിക്കുന്നു, അജ്ഞാത കേന്ദ്രങ്ങളിൽ കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ബാക്കി സംസ്ഥാനങ്ങളൂടെ ചെയ്തു തുടങ്ങിയാൽ എന്തായിരിക്കും സ്ഥിതി? ഒന്ന് ആലോചിച്ച് നോക്കൂ. ബിഹാരികളുണ്ട് ധാരാളക്കണക്കിന് മുംബൈയിൽ. മഹാരാഷ്ട്ര സർക്കാർ, മഹാരാഷ്ട്ര പോലീസ് ബിഹാരികൾക്കെതിരെ ഇങ്ങനെ ഇറങ്ങിയാൽ എന്തായിരിക്കും സ്ഥിതി?
കൽക്കത്തയിലുണ്ട് ബീഹാറിൽ.
കൽക്കത്തയിലുണ്ട് ബിഹാരികൾ. തമിഴന്മാർ ഇവിടെ നമ്മുടെ തിരുവനന്തപുരത്ത് എത്ര എത്ര തമിഴന്മാരുണ്ട്, ഡൽഹിയിൽ എത്രയുണ്ട്, ബാംഗ്ലൂരിൽ എത്ര തമിഴന്മാരുണ്ട്. അപ്പോൾ ഇങ്ങനെയാണോ ഒരു രാജ്യത്ത് വിവിധ സംസ്ഥാനങ്ങൾ പെരുമാറേണ്ടത്? ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന നമ്മളിപ്പോൾ ഈ ഡിസ്കസ് ചെയ്യാൻ ആധാരമായുള്ള സംഭവം, ഇപ്പം അവിടെ അസംബ്ലി സെഷൻ നടക്കുകയാണ്. ഈ അസംബ്ലി സെഷൻ എന്താണെന്ന് അറിയാം നിഷാദെ? ഈ പ്രശ്നം ചർച്ച ചെയ്യാൻ വേണ്ടി മാത്രമായി വിളിച്ച സ്പെഷ്യൽ സെഷനാണ്. അങ്ങനെ ഒരു സംസ്ഥാനം ഒരു സ്പെഷ്യൽ സെഷൻ വിളിക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ ഒന്നാലോചിച്ച് നോക്കൂ. കേരളത്തിൽ സ്പീക്കർ ഒരു സ്പെഷ്യൽ സെഷൻ വിളിക്കുകയാണ്. എന്താ? ഡൽഹിയിലെ നമ്മുടെ മലയാളികൾ അനുഭവിക്കുന്ന പീഡനങ്ങൾ നമുക്ക് ചർച്ച ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അതിൽ നമുക്കൊരു ഏകകണ്ഠമായ പ്രമേയം പാസ്സാക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു അസംബ്ലി സെഷൻ വിളിക്കുകയാണെങ്കിൽ അത് നമ്മുടെ സംസ്ഥാനത്തുണ്ടാകുന്ന പാനിക് എന്താണ്? നമ്മുടെ സംസ്ഥാനത്തോട് നടത്തുന്ന ചെയ്യുന്ന അപമാനം ഒന്ന് ആലോചിച്ച് നോക്കുക. അങ്ങനെ അങ്ങനെ സംഭവം ഉണ്ടാണ്. ഇതാണ് സംഭവിക്കുന്നത്. രാജസ്ഥാൻ, ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഒഡീഷ, ഈ ഉത്തർപ്രദേശ്, ഈ സംസ്ഥാനങ്ങളിലൊക്കെയുള്ള ബംഗാളികളായിട്ടുള്ള തൊഴിലാളികൾ അവരെ വളഞ്ഞു പിടിക്കുകയാണ്. അപ്പോൾ അതിനെതിരെ ആ സംസ്ഥാനം സ്പെഷ്യൽ അസംബ്ലി സെഷൻ വിളിക്കേണ്ടി വരുന്നു, അവർക്കതിൽ റെസൊല്യൂഷൻ പാസ്സാക്കേണ്ടി വരുന്നു എന്ന് പറഞ്ഞാൽ അതിഗുരുതരമായ സാഹചര്യമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് ബംഗാൾ രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ മമതാ ബാനർജിക്ക് എന്ത് സംഭവിക്കുന്നില്ല. ഇന്ത്യ എന്ന് പറയുന്നൊരു യൂണിറ്റ് ഉണ്ടല്ലോ, ഒരു പൊളിറ്റിക്കൽ യൂണിറ്റ് ഉണ്ടല്ലോ. നമ്മളെങ്ങനെയാണ് ഇത്രയും കാലം നിലനിന്നത്?
അതും ബംഗ മലയാളിയും തമിഴനും ബംഗാളിയും കന്നഡയും ഇതൊക്കെ പരസ്പര ബഹുമാനത്തോടു കൂടി കണ്ടുകൊണ്ടല്ലേ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിച്ച് ജോലി ചെയ്ത് ചരക്കുകളും സേവനങ്ങളും പരസ്പരം പങ്കുവെച്ച് അങ്ങനെ പത്ത് എഴുപത്തഞ്ച് വർഷക്കാലം നിലനിന്ന ഒരു രാജ്യത്ത് ഇത് സംഭവിക്കുകയാണ്. ഒരു സംസ്ഥാനം ഇത് ഞങ്ങളുടെ ജനങ്ങളെ മറ്റ് സംസ്ഥാനങ്ങൾ പീഡിപ്പിക്കുന്നു, അത് നിർത്തണം, അത് നിർത്തണമെന്ന് പ്രത്യേകമായി പറയാൻ ഒരു പ്രത്യേക അസംബ്ലി സെഷൻ വിളിച്ചു ചേർക്കേണ്ടി വരിക എന്ന് പറയുന്ന സാഹചര്യം ഇന്ത്യയിൽ ആദ്യമായിട്ടുണ്ടായിരിക്കുകയാണ്. അങ്ങനെ ഒരു അനുഭവം ഇന്ത്യയിലുണ്ടായിട്ടില്ല. ഈ മുംബൈയിൽ ബീഹാരികൾക്കെതിരെ മദ്രാസികൾക്കെതിരെ അക്രമം ഉണ്ടായിട്ടുണ്ട്. അത് ആര് നടത്തിയതാണ്? ശിവസേന എന്ന് പറയുന്ന പാർട്ടി നടത്തിയതാണ്. ഇത് ഭരണകൂട സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഇവരെ വളഞ്ഞു പിടിക്കുന്നു. ഒറ്റ ഇവരൊക്കെ ബംഗ്ലാദേശികളാണെന്ന് പറയാം. അങ്ങനെയാണ് ഇവർ ഈ ഇത് mamata banerjee കുറേ ദിവസങ്ങളായി ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഈ പറയുന്ന സ്കീം അതിന് ശ്രമശ്രീ എന്ന് പറഞ്ഞൊരു ഒരു സ്കീം കൊണ്ടുവന്നു. എന്താണ്? നിങ്ങൾ ഈ നേരത്തെ അജിംസ് പറഞ്ഞാൽ നിങ്ങൾ ഈ കഷ്ടപ്പെട്ട് അവിടെ നിൽക്കേണ്ട, നിങ്ങളിങ്ങോട്ട് വരികയാണെങ്കിൽ നിങ്ങളുടെ സ്വയം തൊഴിലിനും മറ്റു കാര്യങ്ങൾക്കുള്ള സംവിധാനം നമുക്ക് ഉണ്ടാക്കാം, അതിനുള്ള സാമ്പത്തിക സഹായങ്ങളൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഒരു പ്രത്യേക സ്കീം തന്നെ സർക്കാരിന് പ്രഖ്യാപിക്കേണ്ടി വന്നു. ഇങ്ങനെ എല്ലാവരും തുടങ്ങാൻ വിചാരിക്കുക, ഇത് നിങ്ങളാരും നമ്മൾ മുംബൈയിലുള്ളവർ നിങ്ങളൊക്കെ ഇങ്ങോട്ട് പോരി, ഏഹ് നമുക്കിവിടെ തന്നെ നോക്കാം, ഇങ്ങനെ ഒരു രാജ്യത്തിന് നിലനിൽക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു സംഗതി അവർ എന്തിനാണ് ബിജെപി ഇത് ചെയ്യുന്നത്? ബിജെപി ചെയ്യുന്നത് നേരത്തെ അജിംസ് പറഞ്ഞ പോലെ അവരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ടാർഗറ്റ് അത് ബംഗാൾ വിജയിപ്പിക്കുക എന്നുള്ളതാണ്. ബംഗാൾ എങ്ങനെയെങ്കിലും പിടിച്ചെടുക്കണം. ഐഡിയോളജിക്കലായിട്ടുള്ള ചില ലക്ഷ്യങ്ങൾ കൂടെ അതിനകത്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിന് ഇന്ത്യയിൽ ആർ എസ് എസ് പ്രചാരകന്മാർ ഏറ്റവും അധികം ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്നത് എവിടെയാണെന്നറിയോ? അത് ഈ ബംഗാളിലാണ്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് അവർ കൂട്ടത്തോടെ അങ്ങോട്ട് ചെല്ലുകയാണ്, പല വിധത്തിൽ അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ടെൻഷൻ ഉണ്ടാക്കണം, കാലുഷ്യം ഉണ്ടാക്കണം, ടെൻഷൻ ഉണ്ടാക്കി കാലുഷ്യം ഉണ്ടാക്കി അതിലൂടെ അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പ് വിജയിപ്പിക്കാൻ പറ്റും. ഇനി ഇതിനേക്കാൾ വലിയ സംഗതി വരാനിരിക്കുകയാണ്. എസ് ഐ ആർ നടപ്പിലാക്കാൻ പോവുകയാണ് അവിടെ. നോക്കൂ, എസ് ഐ അടുത്ത വർഷം ഫസ്റ്റ് ക്വാർട്ടറിലാണ് ഇലക്ഷൻ. എസ് ഐ ആർ നടപ്പിലാക്കുകയാണെങ്കിൽ ഓക്കെ ഫൈൻ, നല്ല കാര്യം. പക്ഷെ അന്ന് ഇച്ചിരി നേരത്തെ നടത്തിക്കൂടെ? എന്തിനാണ് ഈ അങ്ങേ തലക്കൽ തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് തലക്കൽ വെച്ച് എസ് ഐ ആർ നടപ്പിലാക്കുന്നത്? അത് ആ കാര്യങ്ങളാകപ്പാടെ കുഴമറിക്കും, ഒരുതരം കയോട്ടിക് സിറ്റുവേഷൻ ഉണ്ടാക്കും, കാലുഷ്യം ഉണ്ടാവും. അതിലൂടെ കാലുഷ്യം ഉണ്ടാക്കി അധികാരത്തിലെത്താൻ പറ്റുമെന്നാണ് അവർ ആലോചിക്കുന്നത്. അപ്പോൾ അതിശക്തമായ നിലപാടാണ് മമതാ ബാനർജി സ്വീകരിച്ചിരിക്കുന്നത്. അവർ ബംഗാൾ വിരോധി, ബിജെപി എന്ന് പറയുന്നത് ബംഗാൾ വിരോധി ടീമാണ് എന്നാണ് അവർ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ ആഴ്ച അവരൊരു റാലിയിൽ പ്രസംഗിക്കുന്നു, നമ്മളൊരു ഭാഷാ ആന്തോളൻ തുടങ്ങേണ്ട സമയമായി കഴിഞ്ഞു. ഇതൊന്നും ഇന്ത്യയിലില്ലാത്ത കാര്യമാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ തമിഴ്നാട്ടിലുണ്ടായതാണ് ഈ ഭാഷാ പ്രക്ഷോഭങ്ങൾ. അതിനുശേഷം നമുക്ക് ഇന്ത്യയിൽ അത് പരിചിതമല്ല. എന്തുകൊണ്ടാണ് ഇതൊക്കെ ഉണ്ടാകുന്നത്? നോക്കൂ, രാജ്യത്തെ മുഴുവൻ അഖണ്ഡമായി ഏകീകരിച്ച് നിർത്താൻ ഞങ്ങൾക്കേ സാധിക്കൂ എന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്ന ആളുകൾ പതിനൊന്നാം വർഷം നിൽക്കുമ്പോഴാണ് ഒരു സംസ്ഥാനത്തെ അസംബ്ലിക്ക് ഇങ്ങനെ പ്രമേയം പാസ്സാക്കേണ്ടി വരുന്നത്. അവിടുത്തെ മുഖ്യമന്ത്രിക്ക് നമുക്ക് ഭാഷാ ആന്തോളൻ തുടങ്ങണം, ഈ കേന്ദ്രവും സർ ബി ജെ പിയും മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ബംഗ്ലാ വിരോധീസാണ്.
അങ്ങനെ പറയേണ്ടി വരുന്നു. എത്ര ഗുരുതരമായ സാഹചര്യമാണ്. അപ്പോൾ നിശ്ചയമായിട്ടും മമത ബാനർജി എന്ന് പറയുന്ന ഒരു എന്താണ് ഒരു പൊളിറ്റിക്കൽ ഇൻ്റലിജൻ്റാണ്. അവർക്ക് ആ ബംഗാളികളെ ബംഗാളികളോട് സംസാരിക്കാൻ, ബംഗാളികളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട ലാംഗ്വേജ് അവർക്കറിയാം. അത് രാഷ്ട്രീയമായി ഈ ശരിയായ രീതിയിലുള്ള രാഷ്ട്രീയ പോരാട്ടത്തിൽ മമതയെ തോൽപ്പിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഈ പറയുന്ന രീതിയിൽ കാലുഷ്യം ഉണ്ടാക്കുന്നു, വിഭജനം ഉണ്ടാക്കുന്നു, ഇനി എസ് ഐ ആർ വന്നിട്ട് കൂടുതൽ കുഴപ്പങ്ങളുണ്ടാക്കുന്നു. വലിയ കാലുഷ്യത്തിലേക്ക് കാര്യങ്ങൾ പോയി കഴിഞ്ഞാൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താലോ, അത്രയും മതി. ബംഗാൾ വിഭജിക്കണമെന്ന അഭിപ്രായമുള്ള ആളുകളുണ്ട് കേന്ദ്രമന്ത്രിസഭയിൽ തന്നെ. ബംഗാളിനെ രണ്ട് സംസ്ഥാനമാക്കണം, മൂന്ന് സംസ്ഥാനമാക്കണം എന്ന് മാത്രമല്ല ഈ സിലിഗുരി കോറിഡോർ ഏരിയ അത് കേന്ദ്രഭരണ പ്രദേശമാക്കണമെന്ന അഭിപ്രായമുള്ള ആളുകളുണ്ട്. അത് പരസ്യമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ചിക്കൻ നെക്ക് എന്ന് പറയുന്ന ഏരിയ ഉണ്ടല്ലോ, സിലിഗുരി കോറിഡോർ, അത് ഒരു യൂണിയൻ ടെറിട്ടറി ആക്കി മാറ്റുന്ന പരസ്യമായിട്ട് അഭിപ്രായം പറഞ്ഞ ആളുകളുണ്ട്. അപ്പോൾ ഇങ്ങനെ സംസ്ഥാനത്തെ മുഴുവൻ എന്താണ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് സംസ്ഥാനം മുഴുവൻ ഭരിക്കാൻ പറ്റില്ല, നമുക്കതിന് രണ്ട് കഷ്ണമാക്കാന്നേ, അങ്ങനെ അങ്ങനെയും ചിന്തിക്കുകയാണ്. പിന്നെ കഴിഞ്ഞ വർഷം പറഞ്ഞല്ലോ ഒരു ബി ജെ പി നേതാവ് നമുക്ക് കൊങ്കുനാട് വേറെ ഉണ്ടാക്കാം, തമിഴ്നാടിനെ കഷ്ണമാക്കിയിട്ട് കൊങ്കുനാട് വേറെ ഉണ്ടാക്കാം. ഇങ്ങനെ ആലോചിക്കാം, നമുക്ക് തൃശ്ശൂരെ ജയിക്കുമല്ലോ, നമുക്ക് തൃശ്ശൂർ വേറെ സംസ്ഥാനമാക്കാം, അതിന് തൃശ്ശൂർ ഇങ്ങ് എടുക്കുക, നമുക്കത് വേറെ സംസ്ഥാനമാക്കാം. ഞാൻ വെറുതെ പറയല്ല കേട്ടോ, ഇന്ത്യയിൽ ഞാൻ കഴിഞ്ഞ വർഷം അത് വായിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇന്ത്യ മൊത്തം എഴുപത്തഞ്ച് സംസ്ഥാനമാക്കണം, എഴുപത്തഞ്ച് സംസ്ഥാനമാക്കണം എന്ന് നിർദ്ദേശിക്കുന്നൊരു പുസ്തകം ബാംഗ്ലൂരിലൊരു പേര് ഞാൻ മറന്നൊരു ഈ ഒരു ഹിന്ദുത്വ ഐഡിയോളജി ഇതിനായിട്ട് പുറത്തു വന്നിട്ടുണ്ട്.
ഇവിടെ മംഗലാപുരം ഭാഗത്തുള്ള ഒരു ഒരു പ്രിൻസിപ്പളല്ലേ, ഒരു കോളേജ് പ്രിൻസിപ്പൾ.
ആ ഒരു കോളേജ് പ്രിൻസിപ്പൽ, കെമിസ്റ്റൊക്കെ ആയിരുന്ന ആൾ.
യാണ്.
ഇന്ത്യ മൊത്തം എഴുപത്തഞ്ച് സംസ്ഥാനമാക്കണമെന്നാണ് പുള്ളിയുടെ വളരെ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ഇത്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള പലതരം തോട്ട് പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇപ്പോൾ ബംഗാളിൽ ജയിക്കാൻ പറ്റിയില്ല, എന്ത് ചെയ്യാം? ബംഗാൾ കുറേ കഷ്ണം കേന്ദ്രഭരണ പ്രദേശമാക്കി ജയിക്കുന്ന ഭാഗം നമുക്ക് വേറൊരു ഇതാക്കാം.
ജയിക്കുന്ന ഭാഗം കൊണ്ട് മുറിച്ച്
വേറെ സംഗതി ഉണ്ടോ ബംഗാളിൽ? ഈ രണ്ട് വർഷം മുമ്പ് വന്ന് വന്നിട്ടുള്ള ഈ ബി എസ് എഫ് നോട്ടിഫിക്കേഷൻ ഉണ്ടല്ലോ. ബി എസ് എഫ് നോട്ടിഫിക്കേഷൻ എന്താ സംഭവിക്കുന്നത്? ബി എസ് എഫിൻ്റെ ഏരിയ ഓപ്പറേഷൻ അതിർത്തിയിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ എന്നുള്ളത് അമ്പത് കിലോമീറ്റർ ആക്കി ഡി മാറ്റിയിട്ടുണ്ട്. അതോടുകൂടി ബംഗാൾ സംസ്ഥാനത്തിൻ്റെ മൂന്നിലൊന്ന് അവിടുത്തെ law and order, law and order എന്ന് വെച്ചാൽ അവർക്ക് അറസ്റ്റ് ചെയ്യാനും സെർച്ച് നടത്താനും സീസർ നടത്താനുമുള്ള അവകാശം ഈ ബി എസ് എഫിന് വന്നു ചേർന്നിരിക്കുകയാണ്. ഫല ആ ഫലത്തിൽ ഈ ലോ ആൻഡ് ഓർഡർ എന്ന് പറയുന്ന സ്റ്റേറ്റ് ലിസ്റ്റിൽപ്പെട്ട കാര്യം ഈ പ്രദേശങ്ങൾ ബംഗാളിലെ ഈ പറയുന്ന മൂന്നിലൊന്ന് വരുന്ന അതിർത്തി അതിർത്തി ജില്ലകളിൽ ബി എസ് എഫിൻ്റെ കയ്യിൽ വന്നു കഴിഞ്ഞു.
പോലീസിൻ്റെ ആക്സസ് പോയി.
അവിടെ ബി എസ് എഫും മായിട്ടുള്ള സംഘർഷങ്ങൾ പല സമയങ്ങളായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഇങ്ങനെ നോക്കിയാൽ മൊത്തത്തിൽ ഒരു തരം ഒരു ഡിസ്റപ്റ്റീവ് പൊളിറ്റിക്സ്, കാലുഷ്യം ഉണ്ടാക്കുക, കുഴപ്പമുണ്ടാക്കുക, ഇതിനു വേണ്ടിയുള്ള പ്രചാരണപരമായി ഇതിനുവേണ്ടി ഇതേ ഇന്ന് സിനിമ റിലീസായി കഴിഞ്ഞു. ബംഗാൾ ഫയൽസ്, ടാഷ്കൻ ഫയൽസ് ആദ്യം വരുന്നു, കാശ്മീർ ഫയൽസ് വരുന്നു, ബംഗാൾ ഫയൽസ്.
കശ്മീർ
ബംഗാൾ ഫയൽസ് എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് നോക്കൂ, വിഭജനത്തിൻ്റെ നാളുകളിൽ ഇന്ത്യ വലിയ കടുത്ത കാലുഷ്യങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട്. അപ്പോൾ അതിൽ ബംഗാളിലും വളരെ നവഖലി നമുക്കറിയാം, ബംഗാളിൽ വലിയ തോതിൽ സംഘർഷങ്ങളുണ്ടായിട്ടുണ്ട്. അതിനെയെല്ലാം വീണ്ടും ചൊറിമാന്തി എടുത്ത് എ സർട്ടി ഇപ്പോൾ ബി ജെ പി ഭരിക്കുന്ന സമയത്ത് പോലും സെൻസർ ബോർഡ് അതിന് എ സർട്ടിഫിക്കറ്റാണ് കൊടുത്തിരിക്കുന്നത്. കാരണം വയലൻസ് എന്ന് പറഞ്ഞാൽ സഹിക്കാൻ വയ്യാത്ത വയലൻസാണ്. എ സർട്ടിഫിക്കറ്റ് ഫിലിമായിട്ട് ഇറങ്ങിയത്. അപ്പോൾ അതിൽ അന്നത്തെ എന്താണ് ഗോപാൽ ചന്ദ്ര മുഖർജി എന്ന് പറഞ്ഞിട്ട് അന്ന് കലാപത്തിൽ ഹിന്ദുക്കളെ രക്ഷിക്കുന്നതിൽ മുൻനിരയിൽ നിന്ന് എന്ന് പറയപ്പെടുന്ന ചരിത്ര പുരുഷനുണ്ട്, വളരെ ബംഗാളിൽ സ്വീകാര്യനായിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ചെറുമകന് ഈ സിനിമയ്ക്കെതിരെ കേസ് കൊടുത്തിരിക്കുകയാണ്. കാരണം എൻ്റെ അച്ഛനെ പോലും മോശമായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്, തലതിരിച്ചിട്ടിരിക്കുകയാണ്.
എല്ലാം നേരെ തലതിരിച്ചു.
അയാൾ കേസ് കോടതി കേസ് കൊടുത്തിട്ട് അടുത്ത തിങ്കളാഴ്ചയാണ് കേസ് പരിഗണിക്കുന്നത്. സിനിമ ഇന്ന് റിലീസായി, വേറെ വിഷയം. അപ്പോൾ അതെന്തിനാണ് അങ്ങനെ സിനിമ ഇറക്കുന്നത്? എന്തിനാണ് ഈ ഈ ഒരു പ്രോജക്റ്റ്, ഒരു ടോട്ടൽ പ്രോജക്റ്റ് ഉണ്ടല്ലോ, ഈ ടോട്ടൽ ഡിസൈൻ, അതിന് അതിനൊരു പുഷ് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് ഇവരെന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ ഒരേ സമയം ബി ജെ പിക്കാർ ആലോചിക്കേണ്ട കാര്യമാണ്, ഈ അഖണ്ഡതയെക്കുറിച്ച്, രാജ്യത്തിൻ്റെ ഐക്യത്തെക്കുറിച്ച്, സുരക്ഷയെക്കുറിച്ച് സംസാരിക്കുന്ന നിങ്ങൾ തന്നെ ഈ രാജ്യത്തിൻ്റെ ഭാഗമായിട്ടുള്ള മനുഷ്യരെ, സംസ്ഥാനങ്ങളെ, ഭാഷാ വിഭാഗങ്ങളെ ഇങ്ങനെ അകറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണോ അഖണ്ഡ അഖണ്ഡ ഭാരത രാഷ്ട്രീയം എന്നാണ് അവരാലോചിക്കേണ്ടത്.